KPCCക്ക് വീണ്ടും ജംബോ കമ്മിറ്റിയായി. പുനഃസംഘടനാ പട്ടിക പ്രഖ്യാപിച്ച് KPCC. 58 general സെക്രട്ടറിമാരും 13 വൈസ് പ്രസിഡന്റുമാരും പുതിയ പട്ടികയിൽ ഇടം പിടിച്ചു. പുതുക്കിയ രാഷ്ട്രീയകാര്യ സമിതിയിൽ 6 പേരെ കൂടി ഉൾപ്പെടുത്തി. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, ഒടുവിൽ സന്ദീപ് വാര്യർക്ക് കസേര കിട്ടി. 58-ൽ ഒരു ജനറൽ സെക്രട്ടറി അല്ലേ?
തീർച്ചയായും ശ്യാം, ഏറെ ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് ഇപ്പൊ KPCC jumbo ഭാരവാഹി പട്ടിക പ്രഖ്യാപിച്ചത്. അതിൽ സന്ദീപ് വാര്യറും ഉൾപ്പെട്ടിട്ടുണ്ട്. 58 ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായിട്ടാണ് സന്ദീപ് വാര്യർ ഉൾപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 13 വൈസ് പ്രസിഡന്റുമാരുണ്ട്. 6 പേരെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് രാഷ്ട്രീയ കാര്യസമിതി രൂപീകരിച്ചിരിക്കുന്നത്. അതിന്റെ പട്ടിക കൂടി പുറത്തിരിക്കുന്നത്. അങ്ങനെയാണ് ശരത്ചന്ദ്ര പ്രസാദ് അടക്കമുള്ള ഹൈബി ഈഡൻ, പാലോട് രവി, VT Balram അങ്ങനെ അടക്കമുള്ളവരെല്ലാവരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ്. അങ്ങനെ വലിയൊരു കണക്ക് ഒരു പട്ടികയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഏറെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ജംബോ കമ്മിറ്റി രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തർക്കങ്ങളടക്കം ഉണ്ടായിരുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ട് കൂടിയാലോചനകളൊക്കെ നടന്നതിന് ശേഷമാണ് ഇപ്പോൾ പുതിയൊരു പട്ടിക കൂടി വന്നിരിക്കുന്നത്. അതിനകത്താണ് ഈ ഇത്തരത്തിൽ 58 ജനറൽ സെക്രട്ടറിമാരെ, ഇത് ഇത്രയും ജനറൽ സെക്രട്ടറിമാരെ അവിടെ ഉൾപ്പെടുത്തും എന്നുള്ളതാണ്. കാരണം 58 പേരാണ്, അതിലാണ് സന്ദീപ് വാര്യർ അടക്കം ഉൾപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 13 വൈസ് പ്രസിഡന്റുമാര്, 6 പേരെ കൂടി രാഷ്ട്രീയകാര്യ സമിതിയിലേക്ക് ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട്. മാത്രമല്ല, ഈ ഭാരവാഹികൾ ഉൾപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ രീതിയിൽ ചർച്ചകളും അതോടൊപ്പം തന്നെ മുതിർന്ന നേതാക്കളടക്കം ഉൾപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളെല്ലാം നടന്നിരുന്നു. അങ്ങനെ പലവട്ട ചർച്ചകളെല്ലാം നടന്നതിന് ശേഷമാണ് ഇപ്പോൾ ഈ പട്ടിക, ജംബോ പട്ടിക രൂപീകരിച്ചിരിക്കുന്നത്.
യെസ്,
എന്തായാലും സന്ദീപ് വാര്യർ ഈ സമരത്തിന് പോയി അത് ഈ ജയിലിൽ കിടന്നതിന്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ഇപ്പോൾ ഈ 58 പേരിൽ ഒരാളായിട്ട് സ്ഥാനം കൊടുത്തതെന്നും കൂടി വേണം നമുക്ക് മനസ്സിലാകുന്നത്.
തീർച്ചയായും പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിശദാംശങ്ങൾ നൽകിയത്.